പുഴയും തോണിയും തമ്മിൽ നടന്നൊരു തർക്കത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്. സോഫോക്ലീസിന്റെ കഥയിൽ അതിനെക്കുറിച്ച് വിഷ്ണുനാരായണ നമ്പൂതിരി എന്നൊരു കവി, എന്റെ അധ്യാപകൻ കൂടിയാണ് ബ്രണ്ണൻ കോളേജിൽ, അദ്ദേഹം എഴുതിയ റിപ്പബ്ലിക് എന്നൊരു കവിതയുണ്ട്. ആ കവിതയിലെ പ്രമേയം റിപ്പബ്ലിക്കൻ ഭരണകൂടത്തിന്റെ സൃഷ്ടാവായിരിക്കുന്ന ഫിലോസഫറായ സോഫോക്ലീസിന്റെ മകൻ അച്ഛനെതിരായിട്ട് കേസ് കൊടുത്തു. അച്ഛന് വയസ്സായി, കണ്ണ് കാണാതായി, കാത് കേൾക്കാതായി, ഇനി വീടിന്റെയും ഭണ്ഡാരത്തിന്റെയും താക്കോൽ എന്നെ ഏൽപ്പിക്കണം. അച്ഛൻ തരുന്നില്ല. കോടതി കേസ് കൊടുത്തു. കോടതി സമൻസ് അയച്ചിട്ട് സോഫോക്ലീസിനെ വിളിച്ചു വരുത്തി. പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് സോഫോക്ലീസ്. വിഷ്ണുനാരായണ നമ്പൂതിരി വളരെ മനോഹരമായിട്ട് അത് അവതരിപ്പിക്കുന്നുണ്ട്. ഏതൻസിലെ തെരുവുകളിൽ നിന്നുള്ള ഇളങ്കാറ്റ് അദ്ദേഹത്തിന്റെ താടിരോമങ്ങളെ ഇളക്കിക്കൊണ്ട് കടന്നു പോകുമ്പോൾ ആ താടിരോമങ്ങൾ മന്ദം മന്ദം തലോടിക്കൊണ്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സോഫോക്ലീസിനോട് ന്യായാധിപൻ ചോദിച്ചു, ഇനി കേൾക്കട്ടെ സോഫോക്ലീസ്, താങ്കൾക്കെന്തുണ്ടു കഥിക്കുവാൻ? ഉയർന്നോ ന്യായപീഠത്തിൽ നിന്നി ചോദ്യം പൊടുന്നനെ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? സോഫോക്ലീസ് അക്ഷോഭ്യനായിട്ട് പറഞ്ഞു, ശരിയും തെറ്റുമൊന്നും തീർച്ചപ്പെട്ടിട്ടില്ല ഇതേവരെ. ആത്യന്തികമായി ശരിയേതാണ് തെറ്റേതാണെന്നൊന്നും ഇതുവരെ തീർച്ചപ്പെട്ടിട്ടില്ല. പക്ഷേ മകനോട് പറയുന്നു, വാദിക്കൂട്ടിൽ നിൽക്കുന്ന മകനോട്, മകനെ, ഞങ്ങൾ തൻ കർമ്മപഥങ്ങളിൽ നിൻ വലങ്കാൽ വച്ചു കരേറു നീ. നീ വാ ഞങ്ങളുടെ വഴിയിലൂടെ. പക്ഷേ അതേതുപോലെ ആകരുത്. താനിരിക്കും മഹാവൃക്ഷ ശാഖ വെട്ടി മുറിപ്പവൻ, തനിക്ക് പാൽ തരും ഗോവിനെ മാംസമോർത്തു വധിപ്പവൻ. ഇരിക്കുന്ന കൊമ്പ് മുറിക്കും പോലാവരുത്. പാല് തരുന്ന പശുവിനെ ഇറച്ചി തിന്നാൻ കൊല്ലുന്നത് പോലെ ആവരുത്. അതിനടുത്തൊരു വരിയുണ്ട്. എത്ര മനോഹരമായ ഒരു അലങ്കാരമാണത്. നൗക മഹാനദിയെ ധിക്കരിക്കും പോലാകരുത്. നൗക എന്ന് പറഞ്ഞാൽ തോണി. തോണിയും പുഴയും തമ്മിലൊരു തർക്കം നടന്നു. ആരാണ് കേമൻ പ്രഗത്ഭനെന്നായിരുന്നു തർക്കം. ആ തർക്കത്തിൽ വിജയിച്ചത് തോണിയാണ്. കാരണം മാനദണ്ഡ പ്രകാരം ആരാണ് മേലെ അവൻ പ്രഗത്ഭൻ, ആരാണ് താഴെ അവൻ പ്രഗത്ഭനല്ലാത്തവൻ. തോണി മേലെയാണ്, പുഴ അടിയിലാണ്. അപ്പൊ തോണി വിജയിച്ചു. തോണി വിജയിച്ചപ്പോ പുഴ പറഞ്ഞു, ആയിക്കോട്ടെ, ഞാനങ്ങ് വറ്റിക്കളയാം. പുഴയങ്ങ് വറ്റിക്കളഞ്ഞാ പിന്നെ തോണിക്ക് പ്രസക്തിയുണ്ടോ? ഇവരാണ് പുഴ, നമ്മളതിലെ തോണി മാത്രമാണ്. നമ്മുടെ കഴിഞ്ഞുപോയ തലമുറയാകുന്ന പുഴയിൽ ഒഴുകുന്ന തോണി മാത്രമാണ് പുതിയ തലമുറ. ആ സംസ്കാരത്തിന്റെ പ്രവാഹത്തെ പുഴയെ കുളമാക്കി കെട്ടിക്കിടക്കാൻ അനുവദിക്കാതിരിക്കാനാണ്.